ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. കുടുംബങ്ങൾ വലിയ വെല്ലുവിളി നേരിടുന്ന ആധുനിക കാലഘട്ടത്തിൽ കുടുംബ പ്രേഷിതത്വത്തിൻ്റെ വഴികാട്ടിയായ ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ കുടുംബജീവിതവും കുടുംബ നവീകരണ യത്നങ്ങളും സവിശേഷമായ ശ്രദ്ധ അർഹിക്കുന്നതാണ്. താപസ ആധ്യാത്മികതയോട് അതിരറ്റ അഭിനിവേശമുണ്ടായിരുന്ന തൊമ്മച്ചൻ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ നിർവഹിച്ചിരുന്നു. മകൻ ഫ്രാൻസിസിൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ ബദ്ധശ്രദ്ധനായിരുന്നതിനാലാണ് തെങ്ങുവെട്ട് കേസിൽ അദ്ദേഹം ഇടപെടുകയും തികച്ചും നീതിയുക്തമായ വിധി പ്രസ്താവിക്കുകയും ചെയ്തത്. പെൺമക്കളുടെ സുരക്ഷിതമായ ജീവിതത്തിലും അവർക്ക് ചേർന്ന ഇണകളെ നേടിക്കൊടുക്കുന്നതിലും തൊമ്മച്ചൻ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ഫ്രാൻസിസിനെ വിവാഹം കഴിപ്പിച്ച് കുടുംബ ഉത്തരവാദിത്തങ്ങൾ കൈമാറിയതിന് ശേഷമാണ് തൊമ്മച്ചൻ സർവ്വസ്വാതന്ത്ര്യത്തോടെ പൊതുകാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതും അതിനായി കൂടുതൽ സമയം ചെലവഴിക്കുന്നതും. ദൈവിക കാര്യങ്ങളിലും പരസ്നേഹ പ്രവർത്തനങ്ങളിലും ഒരു മെല്ലെപ്പോക്ക് തൊമ്മച്ചന് അസാധ്യമായിരുന്നു. ഈ ഉത്തമ ക്രൈസ്തവ നിലപാടും ഭാര്യയുടെ ഒരുവിധത്തിലും ചേർന്നു പോകാത്ത സ്വാർത്ഥ നിലപാടും തമ്മിലുള്ള സംഘട്ടനത്തിനുള്ള സാഹചര്യങ്ങൾ കാര്യമായി ഉണ്ടാകാൻ ഇട നൽകാത്ത ഉത്തമ മാർഗങ്ങളായിരുന്നു തൊമ്മച്ചനുണ്ടായിരുന്നത്. കുടുംബ പശ്ചാത്തലമോ സാമ്പത്തിക സാംസ്കാരിക നിലയോ നോക്കാതെ ഏതൊരാവശ്യക്കാരൻ്റെ അടുത്തും ഓടിച്ചെല്ലുന്ന തൊമ്മച്ചൻ അധകൃതർക്കായി ചെയ്ത കാര്യങ്ങൾ അദ്ദേഹത്തെ മേലാളന്മാരുടെ ശത്രുവാക്കി മാറ്റി. ഭിക്ഷക്കാരോടും അധകൃതരോടും സ്വന്തക്കാരോടും മുതലാളിമാരോടും എല്ലാം ഒരേ നിലപാടാണ് തൊമ്മച്ചനുണ്ടായിരുന്നത്. ഈ സന്തുലനാവസ്ഥ വിശുദ്ധ ജീവിതങ്ങളുടെ മാത്രം അവകാശമാണ്. ഇത്രയേറെ നന്മയും സ്നേഹവും പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും പ്രദർശിപ്പിക്കുന്നവർ വിരളമാണ്. ഫ്രാൻസിസിൻ്റെ ഈ സുതാര്യത തൊമ്മച്ചനിലും ദൃശ്യമാണ്. നാമകരണത്തിൻ്റെ ദേവദാസൻ പടികടന്ന് അദ്ദേഹം മുന്നേറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.